ഇല്ല. പക്ഷേ ഇത് കണ്ട് തുറന്നുണ്ടല്ലോ, കോഴിക്കാട്ടത്തിന്റെ മണം എങ്ങനെ, നല്ല ഫ്രഷ് കോഴിക്കാട്ടത്തിന്റെ മണം എങ്ങനെയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ എന്താ പറയുക, എപ്പോഴൊന്നും വീഡിയോ ഇടാറില്ല, എന്നാലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇപ്പോൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വിചാരിച്ചാൽ ഈ വിഷയം ഞാൻ ഇടണമെന്നിങ്ങനെ കുറേ വിചാരിച്ചു, പിന്നെ അങ്ങോട്ട് ഇട്ട് നിങ്ങൾക്കൊക്കെ എനിക്ക് പറ്റിയൊരു അബദ്ധം ആണിത്. അപ്പോൾ ഇനി വേറുള്ളവർക്ക് ആർക്കും ഈ അബദ്ധം പറ്റരുത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് മാക്സിമം ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് പറ്റിയൊരു അബദ്ധം വേറൊരാൾക്ക് പറ്റാണ്ടിരിക്കട്ടെ. കുറേ പൈസയുടെ നഷ്ടം വന്നാണ്. എന്താ വെച്ചാൽ ഞാൻ നല്ല എൻ്റെ തലയിൽ അത്യാവശ്യം മുടിയൊക്കെ ഉള്ള തല തന്നെയായിരുന്നു കേട്ടോ. ഈ കാണുന്ന പോലെ ഒന്നല്ല, നല്ല മുടി ഉണ്ടായിരുന്നു. അപ്പോൾ മോളെ പ്രസവം കഴിഞ്ഞിട്ട് അന്ന് ഒരു മോൾക്കിപ്പോൾ 13 വയസ്സായി. അപ്പോൾ അന്ന് തുടങ്ങിയ തൈറോയിഡാണ്, അന്ന് തുടങ്ങിയ മുടി കൊഴിച്ചിലുമാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ മക്കൾ രണ്ടാമത്തെ പ്രസവത്തിൽ ട്രിപ്ലറ്റ്സ് ആണല്ലോ, അവർക്ക് 7 വയസ്സായി. അതും കൂടി കഴിഞ്ഞപ്പോഴേക്ക് അവർക്ക് മുടി തീരെ നോക്കാനേ പറ്റാണ്ടായി, നേരം കിട്ടാണ്ടായി. അപ്പോഴും ഈ മുടി കൊഴിച്ചിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന് അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞിട്ട് ഏകദേശം ഇതാ ഈ ലെവലായിട്ടുണ്ട് കേട്ടോ. ഇനി പോകാനൊന്നുമില്ല, കുറച്ചും കൂടി ഉള്ളൂ. അപ്പം ഞാൻ കൂടുതൽ ഉണ്ടാവുമൊന്നും വേണ്ട, ഈ ഉള്ള മുടി ഒന്ന് തലയിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് ഞാൻ ഓരോ പരിഹാരങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു hair കെയറും ചെയ്യാൻ പറ്റണില്ല, അപ്പം rosemary എങ്ങനെയാണെന്നുള്ള അറിയില്ല, അതുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ഞാൻ റോസ്മേരിക്ക് ഓർഡർ ചെയ്യാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ rosemary ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരിക്ക് വേണ്ടിയിട്ട് ഞാൻ പർപ്പിൾ ആപ്പിൽ നോക്കിയപ്പോൾ എനിക്കതിൽ കയറാൻ പറ്റിയില്ല, എനിക്കത് ഓർഡർ ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഫേസ്ബുക്കിൽ ഒരു ലിങ്ക് കണ്ട്, ആ ലിങ്ക് ഞാൻ ഇവിടെ ഇതിൽ കൊടുക്കാം കേട്ടോ. ആ ലിങ്കിൽ കൂടെ പോയിട്ട് റോസ്മേരിയാണ് ബൈ വൺ എന്താണ് രണ്ടെണ്ണം വാങ്ങിയാലും ഒന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് റോസ്മേരിയുടെ ആ ഒരു പരസ്യമൊക്കെ ഉണ്ട്. അതിപ്പോൾ അങ്ങനത്തെ ഒരു ഇത് കണ്ടു, ലിങ്ക് കണ്ടിട്ടോ. അപ്പം ആ ലിങ്കിൻ്റെ അടുത്തുണ്ട്, ഇപ്പം ആ ലിങ്ക് ഓപ്പൺ ആവണില്ല. എന്നിട്ട് അത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് നമുക്ക് വന്ന സാധനമാണ് ഈ രണ്ട് ബോട്ടിൽ കേട്ടോ.
ഇനി
കണ്ടോ, ഈ രണ്ട് ബോട്ടിൽ ഇതാ കണ്ടാ,
അതാ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്.
ഇതിലാണ് ഒരു ഡെലിവറി ബോയ് കൊണ്ടു തന്നതാണ് കേട്ടോ ഈ സാധനം.
അവിടേക്ക് പോയിട്ടുണ്ട്.
സാധനം എനിക്കറിയില്ല, ഞാൻ rosemary കണ്ടിട്ടില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം ഈ സാധനം എന്താണെന്ന് ചോദിച്ചാൽ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇത് കണ്ട് തുറന്നുണ്ടല്ലോ കോഴിക്കാട്ടത്തിൻ്റെ മണം എങ്ങനെ, നല്ല ഫ്രഷ് കോഴിക്കാട്ടത്തിൻ്റെ മണം എങ്ങനെയാണോ, കോഴിക്കാഷ്ടം കണ്ടോ, നമ്മളിവിടെ നാട്ടുമ്പുറമായതുകൊണ്ട് കോഴിക്കാട്ടം എന്ന് പറയട്ടോ. ആ സംഭവത്തിൻ്റെ മണം എങ്ങനെയാണോ അതേ സെയിം സ്മെല്ലാണ് ഈ രണ്ട് ബോട്ടിലും. കളർ ചേഞ്ചിൽ മാത്രമേ, കളർ മാത്രമേ കുറച്ച് വ്യത്യാസമുള്ളൂ കേട്ടോ. ഭയങ്കര മണം, അതൊന്നും തുറക്കാൻ പോലും പറ്റണില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഈശ്വര ഈ സംഭവമാണോ ഇത്, rosemary ആണോ ഇത്, എനിക്കിത് പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ചു.
സഹിക്കണില്ല ഇനി എന്തായാലും. അപ്പോൾ ഇങ്ങനത്തെ rosemary ഉണ്ടോയെന്ന് എനിക്കറിയില്ല, rosemary ആണോന്നും അറിയില്ല. പിന്നെ ഞാൻ ആ ലിങ്ക് പോയിട്ട് അവരോട് സംശയം ഒക്കെ നോക്കട്ടെ വിചാരിച്ച് നോക്കുമ്പോൾ ആ ലിങ്ക് ഓപ്പൺ ആവണില്ല. എന്തായാലും ജന്മത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല ഈ സാധനം. ഞാൻ തുറന്ന് കാണിക്കില്ല കേട്ടോ, എനിക്കിതിനെ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം rosemary എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇങ്ങനെയാണോ rosemary, ഇതേ സ്മെല്ലാണോ? നിങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം പറയണം ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ. ഇത് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ലിങ്കാണ് കേട്ടോ. ഒരിക്കലും ആർക്കും ഈ അബദ്ധം പറ്റരുത്.
പിന്നെ പർപ്പിൾ എന്ന് എഴുതിയ ഒരു വ്യാജ ലിങ്കാണ് കേട്ടോ അത്. ഇതിന്മേൽ പർപ്പിൾ എന്നുള്ള ഒരു എഴുത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ആപ്പല്ല, അതിനൊരു പിങ്ക് കളറിലുള്ള പി എന്നുള്ളതുണ്ട്. അതെനിക്കറിയില്ലായിരുന്നു, പിന്നെയാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അങ്ങനെയാണ് പർപ്പിൾ എന്നുള്ള ആപ്പിൻ്റേത് എന്നുള്ളത് അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതൊന്ന് ആഡ് ചെയ്തതാണ്. ഇത് വ്യാജനാണ് കേട്ടോ.